UPSC വഴി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. CRPF, CISF, ITBP, BSF തുടങ്ങിയ സേനയിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പരീക്ഷ കേരളത്തിൽ വെച്ച് നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും ജോലി ആഗ്രഹിക്കുന്ന അവരുടെ സറൗണ്ട്സിലൊക്കെ നിങ്ങളിത് എത്തിക്കുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് CAPF-ലേക്ക് UPSC മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. CRPF, CISF, ITBP, അതുപോലെ BSF തുടങ്ങിയ സേനയിലേക്കായിരുന്നു ഈ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു CAPF AC എന്താണെന്ന് നമ്മൾ പറയുന്നില്ല, അതായത് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എന്താണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. കാരണം ഇതിന് മുൻപ് തന്നെ അതിൻ്റെ പരീക്ഷ എങ്ങനെയാണ് നടക്കുന്നത്, അതായത് അതിൻ്റെ എൻറ്റയർ സെലക്ഷൻ പ്രോസസ്സ്, ഏത് പുസ്തകം അതിന് നോക്കണം, പിന്നെ അതുകൂടാതെ അതിൻ്റെ മുൻപ് നടന്നിട്ടുള്ള പരീക്ഷേൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളൊരു വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും നമ്മളൊരു വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ ലെവൽ എന്ന് പറയുന്നത് സിവിൽ സർവീസ് പ്രിലിമിനറി എക്സാമിന് ഇടപിടിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഈ ഒരു എക്സാം നടക്കുന്നത്. രണ്ട് സെറ്റായിട്ടാണ് നടക്കുക. രാവിലെ ഒരു പരീക്ഷ, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ CDS പരീക്ഷ പോലെയൊക്കെയാണ്, CDSൽ OTA പരീക്ഷ പോലെയൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, ആദ്യം രാവിലെ നടക്കുന്നത് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പാണ്. അതിനുശേഷം ഉച്ചക്ക് നടക്കുന്നത് നമ്മൾ സാധാരണ ഡിസ്ക്രിപ്റ്റീവ് കോളേജിലൊക്കെ എഴുതുന്ന പരീക്ഷ പോലെ പെന്നും പേപ്പറും ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷയാണ്. ഇംഗ്ലീഷാണ് പ്രധാനമായിട്ടും അവിടെ ചെക്ക് ചെയ്യുന്നത് രണ്ടാമത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷയിൽ. പക്ഷേ ഇതിൽ ആദ്യത്തെ മെയിൻ കടമ്പിയായിട്ടുള്ള രാവിലെ നടക്കുന്ന പരീക്ഷയിൽ മിനിമം നമ്മളൊരു കട്ട് ഓഫ് മാർക്ക് വാങ്ങിയാലേ നമ്മൾ അടുത്ത ഘട്ടമായിട്ടുള്ള, അതായത് രണ്ടാമത് ഉച്ചയ്ക്ക് എഴുതുന്ന പരീക്ഷയിൽ പേപ്പർ വാലുവേറ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. എനിവേ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ബൈ രജിസ്ട്രേഷൻ IDയോ അല്ലെങ്കിൽ ബൈ റോൾ നമ്പറോ, രജിസ്ട്രേഷൻ ID ആയിരിക്കും കുറച്ചും കൂടി കൺവീനിയൻസ് ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് അതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ രജിസ്ട്രേഷൻ ID click ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ ID ഇവിടെ എൻ്റർ ചെയ്യുക. Registration ID, date of birth select ചെയ്തിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു കോഡ് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.